ഓം ഗം ഗണപതയേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. സം സരസ്വത്യൈ നമഃ. മഹത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അറിയാം ജ്യോതിഷം എന്നാണ് ഇതിന് ഞാൻ നൽകിയിരിക്കുന്ന പേര്. സർവസാധാരണമായി വിശ്വാസ സമൂഹത്തിൽ നല്ലൊരു പങ്കും അവിശ്വാസികളിൽ പലരും ജ്യോതിഷത്തെ ആശ്രയിക്കുന്നു എന്നതൊരു സത്യമാണ്. എന്താണ് ജ്യോതിഷം? എന്താണ് ജ്യോതിഷം എന്നതിന് ഒരു നിർവചനം യഥാർത്ഥത്തിൽ അസാധ്യമാണ്. സൂര്യാദിഗ്രഹാണാം ബോധകം ശാസ്ത്രം എന്ന് ജ്യോതിഷത്തെ ഒറ്റവരിയിൽ പറയുന്നുണ്ട്. സൂര്യാദി നവഗ്രഹങ്ങളെ കുറിച്ചുള്ള അറിവ് നൽകുന്ന ഒരു ശാസ്ത്രം മാത്രമാണോ ജ്യോതിഷം എന്ന് നമുക്ക് നിശ്ചയമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കാലദിഗ്ഭേദമനുസരിച്ച് പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിനെ ഭൂതവർത്തമാന ഭാവി അനുഭവങ്ങളെ പ്രതിപാദിക്കുന്ന കലാത്മകമായ ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പ്രപഞ്ചം സുഖദുഃഖ സമ്മിശ്രമാണല്ലോ. അതിനാൽ തന്നെ പ്രാപഞ്ചിക ജീവികളായ സർവ പ്രാണികൾക്കും വിശേഷിച്ചും മനുഷ്യന് എല്ലാ കാലവും സുഖവും എല്ലാ കാലത്തും ദുഃഖവും അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമല്ലേ? ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെ സുഖദുഃഖാദികൾ അവൻ്റെ ജനന സമയത്തെ ഗ്രഹനിലയെ ആശ്രയിച്ചാണിരിക്കുന്നത്. ആർഷഭാരതം ലോകത്തിന് നൽകിയ മഹത്തായ സംഭാവനകളിലൊന്നാണ് ജ്യോതിശാസ്ത്രം. വേദകാലം മുതൽ നിലനിന്ന് വരുന്ന ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ശിലകൾ എന്ന് വിശേഷിക്കാവുന്നത് നവഗ്രഹങ്ങൾ തന്നെയാണ്. നവഗ്രഹങ്ങളുടെ സ്ഥിതിഭേദങ്ങൾ കണ്ടുപിടിച്ച് ശുഭാശുഭങ്ങളെ നിർണയിക്കുന്നതിനുള്ള മാർഗങ്ങളെ പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് പറയാം. മനുഷ്യൻ്റെ ഇഹലോക ജീവിത അനുഭവങ്ങൾ പൂർവജന്മാർജിതങ്ങളാണെന്നത് അതിൻ്റെ ഫലമായുള്ളതാണെന്നും ജ്യോതിശാസ്ത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ ജന്മത്തിൽ നാം എങ്ങനെ പെരുമാറുന്നുവോ അതിനനുസരിച്ച് അനന്തര ജീവിതത്തിലും അനുഭവങ്ങളുണ്ടാകുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ജനന സമയത്തെ ഗ്രഹനില.
പൂർവജന്മം, വരുന്ന ജന്മം, പൂർവ്വതലമുറകൾ, വരും തലമുറകൾ ഇവയെപ്പറ്റിയെല്ലാം അറിയാനുള്ള ഒരു പ്രവർത്തനത്തിന് ഓരോ പ്രവർത്തനത്തിനും അനുകൂലമായ സമയം തിരഞ്ഞെടുക്കാനും മംഗളകരമായി കാര്യങ്ങൾ നിർവഹിക്കാനും ജ്യോതിഷ ഉപദേശം സഹായകമാണ്. മനുഷ്യൻ്റെ പരാജയത്തിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ മറ്റു ശാസ്ത്ര ശാഖകൾക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ അവൻ്റെ സുഖദുഃഖങ്ങളിൽ, അവനനുഭവിക്കുന്ന കഷ്ടതകളിൽ, അവനനുഭവിക്കുന്ന വേദനകളിൽ ആശ്വാസം നൽകാനും അവന് ഒരു ജീവവായു തന്നെ വേദനിക്കുന്ന മനുഷ്യന് നൽകാനും ജ്യോതിഷത്തിന് കഴിയും എന്നത് നിസ്തർക്കമാണ്. പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മനുഷ്യന് അവൻ്റെ പ്രവൃത്തി തുടങ്ങുന്നതിന് അനുകൂലമായ സമയം കണ്ടെത്തുന്നതിനും അതിനനുസരിച്ച് അവന് ഉപദേശം നൽകുന്നതിനും ശാസ്ത്രസമ്മതങ്ങളായ നിയമങ്ങൾ ജ്യോതിഷത്തിലുണ്ട്. പൂർവ്വസൂരികളായ മഹർഷിമാരുടെ അതീന്ദ്രിയ ജ്ഞാന അനുഭൂതിയുടെ പരിണാമമാണ് ഈ നിയമങ്ങൾ. അവരുടെ ദിവ്യനേത്രങ്ങൾക്ക് ഗോചരീഭവിച്ച നവഗ്രഹങ്ങളിൽ അവയുടെ സ്ഥാനം, രൂപം, നിറം, ദൂരം എന്നിവയെല്ലാം തന്നെ ആധുനിക ശാസ്ത്രം കണ്ടുപിടിക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ജ്യോതിഷത്തിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തതായി ജീവിതാനുഭവങ്ങളിൽ ഒന്നും തന്നെയില്ല. പക്ഷേ ആ നിയമങ്ങളെ യഥാർത്ഥമായും ഉത്തമ വിശ്വാസത്തോടെയും പ്രയോഗിക്കണമെന്ന് മാത്രം. ചുരുക്കത്തിൽ ഇന്ദ്രിയാതീതമായ ഒരു വിഷയം, ആർക്കും ഇതുവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതുമായ സൗരമണ്ഡലത്തിൻ്റെ ഗതിവിഗതികളെ ജ്ഞാനദൃഷ്ടിയാ കണ്ടുപിടിച്ച് അവയുടെ ഗുണദോഷങ്ങളെ മനുഷ്യഗണത്തിലേക്ക് ആനയിച്ച് അതുവഴി നല്ല മനുഷ്യനെയും മാനവ സമൂഹത്തെയും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമുള്ള ഒരു ജ്ഞാനശാഖയാണ് ഭാരതീയ ജ്യോതിഷം. ഇതിൽ ശാസ്ത്രവും കലയും ഒരുമിച്ച് സമ്മേളിക്കും. ഇത്രയും മഹത്തരമായ ഈ ശാസ്ത്രശാഖ അതിൻ്റെ അവകാശികളെന്ന് തന്നെ പറയാവുന്നവരായി പൂർവ്വസൂരികളും മഹാജ്ഞാനികളും മഹർഷിമാരുമായിരുന്ന 18 ആചാര്യന്മാർ ഉണ്ടായിരുന്നതായി പരാശരഹോരയിൽ പ്രതിപാദിക്കുന്നു. വിശ്വശൃംഗ്, നാരദൻ, വ്യാസൻ, വസിഷ്ഠൻ, പരാശരൻ, ലോമേശൻ, യവനാചാര്യൻ, സൂര്യൻ, ച്യവനൻ, കാശ്യപൻ, ഭൃഗു, പുലസ്ത്യൻ, മനു, പൗലേശൻ, ശൗനകൻ, അങ്കിരസ്, ഗർഗൻ, മരീചി എന്നിവരാണവർ.
ഇവരെല്ലാം മഹാജ്ഞാനികളായ മഹർഷിമാരായിരുന്നു. അവരുടെ ദർശനങ്ങളും സിദ്ധാന്തങ്ങളും പൗരാണിക ഭാരതത്തിലെ ജ്യോതിഷത്തെ എത്രമാത്രം പരിപുഷ്ടമാക്കിയിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഇന്ന് കൈകാര്യം ചെയ്തു പോരുന്ന ജ്യോതിഷം ഇതിൽ നിന്നെല്ലാം തീരെ ശുഷ്കമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മഹത്തരവും വിശ്വോത്തരവുമായ ഈ ദർശനം ഇന്നിപ്പോൾ ഏതാനും ചില ഭാഗ്യാന്വേഷികൾക്ക് വെറും ഭാഗ്യപ്രവചന ഉപാധിയായി അധപതിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ പ്രവർത്തനങ്ങൾ, കർമ്മമണ്ഡലങ്ങൾ തുടങ്ങാൻ, ലോട്ടറി ടിക്കറ്റ് എടുത്താൽ സമ്മാനം കിട്ടുമോന്നറിയാൻ, എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള മാർഗമെന്തെന്നറിയാൻ, അധികാരം പിടിച്ചെടുക്കാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടാകുമെന്നറിയാൻ, കല്യാണത്തിനും ഗൃഹപ്രവേശനത്തിനും പറ്റിയ സമയമറിയാൻ, അല്ലെങ്കിൽ കല്യാണ മണ്ഡപത്തിൻ്റെ ഒഴിവനുസരിച്ച് സമയം കുറിച്ചു കൊടുക്കാൻ, ഇങ്ങനെ കുറുക്കുവഴി തേടുന്നവരുടെയും അതിന് അനുവദിക്കുന്നവരുടെയും എണ്ണം കൂടി വരികയാണ്. ചുരുക്കത്തിൽ ഗവേഷണപരമായി കൈകാര്യം ചെയ്യേണ്ട ഈ ദർശനം അത്തരത്തിലല്ല ഇന്നിപ്പോൾ കൈകാര്യം ചെയ്യുന്നെന്ന് പറയേണ്ടിയിരിക്കുന്നു. ധനസമ്പാദനത്തിനും പ്രശസ്തിക്കും വേണ്ടി ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഇവരുടെ മനസ്സ് മാറി ജ്യോതിഷത്തിൻ്റെ അധ്യാപനത്തിനും ഗവേഷണത്തിനും പുതിയ അറിവുകൾ കണ്ടെത്തി അനന്തര തലമുറയ്ക്ക് കൈമാറി അത്യന്തം പ്രയോജനകരമായ ഈ ശാസ്ത്രത്തെ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് ജ്യോതിഷ സ്നേഹികളായ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അവരുടെ കടമയാണ്. ഭാരതത്തിൽ ജ്യോതിഷത്തിൻ്റെ സുവർണകാലഘട്ടം 10-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെയായിരുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇക്കാലത്ത് അനേകം അന്വേഷണ കുതികളായ ജ്യോതിഷാചാര്യന്മാർ ഉണ്ടായിരുന്നു. ചിന്നിച്ചിതറിക്കിടന്ന ജ്യോതിഷ സിദ്ധാന്തത്തെ സമാഹരിച്ച് ക്രോഡീകരിച്ച് പഠനയോഗ്യമാക്കിയവരിൽ പ്രമുഖനാണ് ശ്രീ വരാഹമിഹിരാചാര്യൻ. വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു എന്ന് അദ്ദേഹത്തെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം നവരത്നങ്ങളെപ്പറ്റി പറയുന്ന ധന്വന്തരി ക്ഷപണകാമര സിംഹശങ്കു വേതാള ഭട്ട ഘടകർപ്പര കാളിദാസ ഖ്യാതോ വരാഹമിഹിരോ, അതിൽ നിന്ന് തന്നെ വരാഹമിഹിരൻ നവരത്നങ്ങളിൽ ഒരാളായി വിക്രമാദിത്യ സദസ്സിലുണ്ടായിരുന്നതായി കരുതേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൃതിയായ ബൃഹത് ജാതകം അതുപോലെ പ്രാമാണികമായൊരു ഗ്രന്ഥം ഭാരതീയ ജ്യോതിഷത്തിൽ അന്നുവരെ ഉണ്ടായിട്ടില്ല എന്ന് അഭിജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇദ്ദേഹം 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതായി കരുതുന്നു. ഉജ്ജയിനിക്ക് സമീപം റോത്ത് എന്ന സ്ഥലത്ത് അദ്ദേഹം സമാധിയായതായി പറയപ്പെടുന്നു. ശ്രീ വരാഹമിഹിരൻ്റെ ഭാഷ വൃത്തവിചിത്രവും ഓരോ ശ്ലോകവും പല അർത്ഥത്തിലും വ്യാഖ്യാനിക്കാവുന്നതുമാണെന്ന് പറയുന്നു. സ്വൽപ്പം വൃത്ത വിചിത്രം അർത്ഥബഹുലം ശാസ്ത്രപ്ലവം എന്ന് അദ്ദേഹം തന്നെ അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്.
മധ്യജാതകം, ലഘുജാതകം എന്നിവയും ഗണിതഗ്രന്ഥങ്ങളായ ദൈവജ്ഞവല്ലഭ, പഞ്ചസിദ്ധാന്തിക എന്നിവയും അദ്ദേഹത്തിൻ്റെ കൃതികളായി പറയപ്പെടുന്നു. ഭാരതത്തിലെ ജ്യോതിഷ പാരമ്പര്യത്തിലെ സുപ്രധാനമായ യവന സിദ്ധാന്തത്തെ സ്വാംശീകരിച്ച് കൊണ്ട് വരാഹമിഹിരാചാര്യൻ സമ്പൂർണമായ ബൃഹത് ജാതകം എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് എന്നാണ് പണ്ഡിതമതം.